biggboss പ്രോഗ്രാം ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാ പ്രോഗ്രാമും നമുക്ക് ഇഷ്ടപ്പെടാറില്ല, എല്ലാ സീസണും നമുക്ക് ഇഷ്ടപ്പെടാറില്ല. ചില ഞാൻ കണ്ടത് ഒന്ന് രണ്ട് സീസണേ കണ്ടിട്ടുള്ളൂ.
ഏത് സീസണാണ് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് തോന്നുന്നു
ഏത് സീസണാണ് കണ്ടതിൽ ഇഷ്ടപ്പെട്ടത്?
ഫോർത്ത് സീസൺ ആണെന്ന് തോന്നുന്നു ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഫസ്റ്റും കണ്ടിട്ടുണ്ടായിരുന്നു. 24x7 കാണാൻ വഴിയില്ല, കാരണം നമുക്കതിന് സമയം കിട്ടാത്തതുകൊണ്ടാണ് ടിവിയിൽ കാണാത്തത്. അപ്പോൾ മിക്കവാറും എപ്പിസോഡ്സ് ആയിട്ടും കാണുക.
മെയിനായിട്ടുള്ള ആരായിരുന്നു വിന്നർ എന്ന് പറഞ്ഞാൽ?
ആ വിന്നർ എനിക്കറിയാം, ദിൽഷയായിരുന്നു വിന്നർ.
ആരായിരുന്നു? വോട്ട് ചെയ്ത്
എനിക്കതിൽ ആ സീസണിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ റോബിൻ ആയിരുന്നു. ഞാൻ ഒരു റോബിൻ ഫാനായിരുന്നു.
ഇല്ല, എല്ലാ എപ്പിസോഡും കാണാൻ പറ്റാറില്ല. ഇടയ്ക്ക് ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ടിവിയിലിങ്ങനെ കാണാറുള്ളത്, ജസ്റ്റ് കാണാറുള്ളതെന്നുള്ളൂ. ടിവിയിലാണ് കാണുന്നത് നമ്മൾ. ആ ടിവിയിലാണ് കാണുന്നത്, ഏഷ്യാനെറ്റിൽ. ഏറ്റവും കൂടുതൽ കേട്ടറിവാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ആ സമയത്ത് കാണണമെന്നൊരാഗ്രഹമുണ്ട്. അതങ്ങനെ biggboss കാണാനിടയായി. പിന്നെ അതിലൂടെ മോഹൻലാലിനെ ഇഷ്ടപ്പെടുമ്പോൾ ഇഷ്ടമാണ്. അത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ മൊത്തത്തിൽ കാണാൻ അല്ല, നമ്മൾ ഇങ്ങനെ ഒരു ചാനലൊക്കെ അടിച്ചു പോകുമ്പോൾ കാണാറുണ്ടെങ്കിൽ അങ്ങനെ കാണാറുണ്ട്. മൊബൈലിൽ വരുമ്പോഴത്തേന് അതിൻ്റെ ക്ലിപ്പുകൾ കാണാറുണ്ട്, അതൊക്കെ കാണാറുണ്ട്.
ടിവിയിലായി. എല്ലാ എപ്പിസോഡും കണ്ടില്ല, കുറച്ചൊക്കെ.
പങ്കെടുത്തവരെയൊക്കെ ഓർമ്മ
പങ്കെടുത്തത് കുറച്ച് പേരൊക്കെ.
അറിയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നർ അതിന് മുന്നത്തെ ഓർമ്മ
അഖിൽ മാരാർ. അതിന് മുന്നത്തത് സിനിമ.
ഒരു ലേഡിയായിരുന്നു.
ഏടി
ഈ മൊബൈലിലാണോ ഇത് കാണാൻ താല്പര്യം, അത് ടിവിയിലാണോ
TV.
ഇഷ്ടമുള്ളത്? ഏതാണ്?
TV.
TV. ഈ കഴിഞ്ഞ biggboss എങ്ങനെയാണ് കണ്ടത്? മൊബൈലിലാണോ കണ്ടത്, ടിവിയിൽ ഏഷ്യാനെറ്റിലാണോ കണ്ടത്?
ടിവിയിലാണ്.
ടിവിയിലാണ്. അങ്ങനെ കാണാനാണോ ഇഷ്ടം, അതായത് ക്ലിപ്പിംഗ്സ് ആയിട്ട് മൊബൈലിൽ വരുന്നത് കാണാൻ ഇഷ്ടം?
അല്ല, നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു ടൈം നോക്കി നമ്മൾ കാണുകയാണ്. മൊബൈലായാലും
കഴിഞ്ഞ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏത് കണ്ടസ്റ്റൻ്റായിരുന്നു?
അഖിലാണ്, അഖിലാണ്.
അഖിൽ. വോട്ട് ചെയ്തു.
ഓട്ടും ചെയ്തിട്ടൊന്നുമില്ല, ഇഷ്ടമാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഈ അഖിൽ ജയിച്ചില്ലായിരുന്നെങ്കിൽ വേറെ ആര് ജയിക്കുമെന്നറിയാം?
മറ്റൊരു ലേഡി ഉണ്ടായിരുന്നല്ലോ, ശോഭയല്ല,
ശോഭ. ശോഭ ഭയങ്കര ഫൈറ്ററൊക്കെ ആയിരുന്നു. പക്ഷെങ്കിൽ അത് തുടക്കം
കുറച്ചൊരു ഒരു പിന്നീടായപ്പോ അങ്ങ്
ഗെയിം പ്ലാനൊക്കെ തെറ്റായിരുന്നല്ലേ അവരുടെ?
അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഈ വരാൻ പോകുന്ന biggboss അതിനകത്ത് കുറച്ചുകൂടെ നല്ല രീതിക്ക് കണ്ടസ്റ്റൻസ് പെരുമാറണമെന്നുള്ളത് അങ്ങനെയല്ല,
അല്ല, എല്ലാവരും കഴിഞ്ഞ ഇത് കുറെ അവർ കണ്ട് പഠിച്ചാണല്ലോ. അപ്പൊ കുറെ ഇത് കുറച്ച് റീലാകാൻ ചാൻസ് കുറവാണ്. അവർ കണ്ടു പഠിച്ചതുകൊണ്ട് അവിടെ വരുമ്പോഴേ അതേപോലെ അവർ പഠിച്ചതുപോലെ ചെയ്യുമെന്ന് തോന്നും. പിന്നെ കുറെ കഴിയുമ്പോൾ അത് മാറുമായിരിക്കാം, അറിയത്തില്ല.
റിയൽ ആവൂല അല്ലേ?
അല്ല, കുറച്ചൊന്ന് ആദ്യമൊക്കെ ചിലപ്പം ഒന്ന് ഒരു പഠിച്ച ഒരു ഇത് വെച്ച് ചെയ്യുമായിരിക്കും. പിന്നീട് കുറച്ചൊന്ന് റീലാകാൻ ചിലപ്പം സാധിക്കുമായിരിക്കും.
ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നല്ലോ ഇടയ്ക്ക്. ആ ഡോക്ടർ വന്നിട്ട് അവിടെ നടക്കുന്നതൊക്കെ ഫേക്ക് ആണെന്നും ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്, സ്ക്രിപ്റ്റഡ് ആണ് സിനിമ.
അത് പിന്നീടായപ്പം പുള്ളിക്കാരനത് അവരെന്നെ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്ത് വിളിച്ചായിരുന്നല്ലോ. അത് ചിലപ്പം പുള്ളീൻ്റെ ഒരു പുള്ളി വിചാരിച്ച പോലെ ആയിരുന്നില്ലായിരിക്കാം biggboss. അപ്പം ഇത് കണ്ടപ്പോൾ പിന്നെ അതെന്തോ പുള്ളി അങ്ങ് പറഞ്ഞു പോയപ്പോഴേ അങ്ങ് വന്നതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അത് പുള്ളി മാറ്റി പറഞ്ഞെന്ന് തോന്നുന്നു.
biggboss ഇതുവരെയുള്ള എല്ലാ സീസണും കണ്ടിട്ടുണ്ടോ?
ആ, ഏകദേശം കാണാറുണ്ട്, ശ്രമിക്കാറുണ്ട്.
ഇതിപ്പോ വരാൻ പോകുന്ന ആറാമത്തെ സീസൺ. ഈ 5 സീസണും ജയിച്ചതാരൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ?
ആ, എല്ലാരെയും അയ്യോ അങ്ങനെ.
എല്ലാരും ഒന്നും കറക്റ്റ് ആയിട്ട് അറിയില്ല. ഫസ്റ്റ് സാബു ആണെന്ന് തോന്നുന്നു ഫസ്റ്റ് സീസൺ. പിന്നെ ഒരെണ്ണം മണിക്കുട്ടനാന്ന് തോന്നുന്നു. പിന്നെ അഖില്, ആ ദിൽഷയായിരുന്നു.
ആ, ഓക്കെ.
ഓ റോബിന്റെ ഒക്കെ ആ ബാച്ച്. ഓക്കെ.
ഈ വരാൻ പോകുന്ന biggboss കുറച്ചുകൂടെ നല്ല രീതിക്കുള്ള പെർഫോമൻസ് ഒക്കെ
നല്ല രീതിയിൽ മീൻസ് ഫസ്റ്റും ഫിഫ്ത്തും കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് വരുന്നത് ഫസ്റ്റിൽ ഈ ഫേക്ക് ഫേക്ക് എന്ന് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഫിഫ്ത്തിലൊക്കെ ആകുമ്പോൾ അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു കളിക്കാനുള്ള ഒരു ഇത് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ പിന്നെ ഇനി സിക്സ്ത് ആവുമ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു.
ഈ അതിനകത്ത് നടക്കുന്ന അടി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ജെന്യൂൻ ആണല്ലോ?
ആ ജനുവൻ. ഞാൻ കാരണം ഞാൻ 24x7 കാണുന്ന ഒരാളാണ്. അപ്പോൾ കണ്ടു വന്നത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ജെനുവൻ ആണെന്ന് തോന്നുന്നു.
ഏഷ്യാനെറ്റിലാണോ കാണാറ് അത് ഹോട്ട്സ്റ്റാറിലാണ്?
ഹോട്ട്സ്റ്റാർ ആണ്.
ഹോട്ട്സ്റ്റാറിലാണ് കാണാറ്.
ആ ആ കാണാറുണ്ട്.
24x7 ആണ് കാണുന്നത്.
കുറച്ച് കോവിഡ് ടൈമിലൊക്കെ കുറച്ച് ടൈം വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ എപ്പിസോഡ് ഇങ്ങനെ കണ്ടു വന്നു.
ഇത് കാണുന്നതിൻ്റെ കൂടെ വൈകുന്നേരങ്ങളിൽ ഏഷ്യാനെറ്റും കാണാം.
അത് ക്ലിപ്പിങ്സ് ചില ദിവസങ്ങളിൽ മറ്റത് സ്കിപ്പ് ആവുമ്പോൾ ഇത് കാണാറുണ്ട്. അപ്പൊ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പൊ ഇങ്ങനെ ആലോചിക്കാറുണ്ട് എന്താ ഇവര് എന്ന് വെച്ചാൽ ഫുള്ള് എടുത്ത് കാണിക്കുന്നില്ലല്ലോ ഏഷ്യാനെറ്റിലെ. അപ്പം കറക്റ്റ് സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നമ്മളത് 24x7 കാണുമ്പോൾ കറക്റ്റ് എന്ത് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രോബ്ലംസ് അതൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ഈ ഇതിനകത്തുള്ള അടി കാര്യങ്ങളൊക്കെ ജെന്യൂൻ ആണെന്നാണ്.
ജെനുവിൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്ക്രിപ്റ്റഡ് ആണെന്ന് റോബിൻ എന്ന് വന്ന് പറഞ്ഞപ്പോൾ അത് എല്ലാവരും വിശ്വസിച്ചു.
ഞാൻ വിശ്വസിച്ചില്ല. ഇനി എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല.
മറ്റേ ഈ വരാൻ പോകുന്ന എപ്പിസോഡുകൾ ആരെ, അതായത് biggboss ആരൊക്കെ ആയിരിക്കും എന്ന് വല്ല എക്സ്പെക്ടേഷൻ?
പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആരായിരുന്നാലും നമ്മൾ കാണും, കുഴപ്പമൊന്നുമില്ല.
സ്ഥിരം വ്യൂവേഴ്സാണ് വീട്ടിലുള്ളവരെല്ലാവരും.
അതെ, ഞാൻ മോനെ അങ്ങനെ കാണാറൊന്നുമില്ല.